ബിഗ് ബോസിൻ്റെ മറ്റൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ബിഗ് ബോസിൽ ഒരു തുണി പ്രശ്നം വന്നിരിക്കുകയാണ്. ജിന്റോയും ശരണ്യയുമാണ് തമ്മിൽ വഴക്കു നടക്കുന്നത്. ജിന്റോ അവിടെ പറയുന്നുണ്ട് ശരണ്യയോട്, നീ ഇത്തരത്തിലുള്ള ഡ്രസ്സ് ഇടരുത് എന്ന്. എന്നിട്ട് ജിന്റോ അവിടെ പറയുന്നുണ്ട്, ഇത് സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഒക്കെ കാണുന്നൊരു ഫാമിലി ഷോയാണ്, അതിൽ ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് ഇടരുതെന്നാണ് ജിന്റോ അവിടെ പറയുന്നത്. അപ്പോൾ ഇതിന് നേരെ ജിന്റോയ്ക്ക് നേരെയായിട്ട് പൂജയും സായി കൃഷ്ണയും ഒക്കെ വരുന്നുണ്ട്. പൂജ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് ഇടരുത് എന്ന് പറയുന്നത്, എന്താണ് ഡ്രസ്സിന് കുഴപ്പം എന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ജിന്റോയെ ഒന്ന് അറ്റാക്ക് ചെയ്യുന്ന രീതിയിലാണ് അവിടെ സംസാരിക്കുന്നത്. അതിനുശേഷം ഗാർഡൻ ഏരിയയിൽ ചെന്നിട്ട് അവിടെ ശരണ്യ ജിന്റോയോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ കെട്ടിയോനും എൻ്റെ കുടുംബത്തിനും ഇല്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് എന്താ എന്നാണ് അവിടെ ശരണ്യ ചോദിക്കുന്നത്. ഓൾറെഡി ശരണ്യയും ജിന്റോയും തമ്മിൽ മുമ്പൊരു പ്രശ്നമുണ്ടായിട്ടുണ്ട്. അതായത് ജിന്റോ തൊടുന്നത് ശരണ്യക്ക് ഇഷ്ടമല്ല, അതൊരു രീതിയിൽ അതൊരു വേറെ രീതിയിലാണ് ജിന്റോ തൊടുന്നത് എന്ന് മുമ്പ് ശരണ്യ പറഞ്ഞിരുന്നു. ആ ഒരു പ്രശ്നം ഇരുവർക്കും ഇടയിൽ നിൽക്കുന്നുണ്ട്. കൂടുതൽ ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.